നമസ്കാരം. australia ക്കെതിരായ രണ്ടാം ഏകദിനത്തിൽ ടീം ഇന്ത്യയെ ശരിക്കും നയിച്ചത് ആരാണെന്ന സംശയത്തിലാണ് ഇപ്പോൾ എല്ലാവരും ട്രോളുകൾ നിറയ്ക്കുന്നത്. ഔദ്യോഗിക ക്യാപ്റ്റൻ ശുഭ്മൻ ഗില്ലാണെങ്കിലും ഈ കളിയുടെ അവസാന ഘട്ടത്തിൽ പലപ്പോഴും മുൻ നായകൻ rohitsharmaയാണ് ടീമിനെ നയിക്കുന്നത് പോലെ കാണപ്പെട്ടത് എന്നാണ് ട്രോളിൽ പറയുന്നത്. ഇതിന്റെ വീഡിയോയും സോഷ്യൽ മീഡിയയിൽ തന്നെ വൈറലായിട്ടുണ്ടായിരുന്നു എന്ന് തന്നെ പറയാം. ഏകദിനത്തിൽ ക്യാപ്റ്റനായതിനു ശേഷം ഗില്ലിന് കീഴിൽ ആദ്യമായി കളിച്ച ഏകദിന പരമ്പര തന്നെ ഇന്ത്യക്ക് നഷ്ടമായിരിക്കുകയാണ് എന്ന് പറയാം. ടെസ്റ്റ് ക്യാപ്റ്റൻ എന്ന നിലയിൽ കസറിയ ഗില്ലിന്റെ നിഴൽ മാത്രമാണ് ഇപ്പോൾ australia യിൽ കാണുന്നത് എന്നുകൂടി പറയണം. ക്യാപ്റ്റൻ എന്ന നിലയിൽ തിളങ്ങാൻ കഴിയുന്നില്ലെന്ന് മാത്രമല്ല, ബാറ്റിങ്ങിലും അദ്ദേഹം നിരാശപ്പെടുത്തിയിരിക്കുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. പെർത്തിലെ ആദ്യ ഏകദിനത്തിലേതുപോലെ തന്നെ അഡ്ലൈഡിലും ശുഭ്മൻ ഗില്ലിനെ ക്യാപ്റ്റൻസി നിരാശാജനകമായിരുന്നു എന്ന് തന്നെ പറയണം. ഒന്നിനും കാര്യമായി ഇടപെടാനോ ബൗളർമാർക്ക് പ്രതിസന്ധി ഘട്ടങ്ങളിൽ തന്നെ അടുത്തേക്ക് വന്ന് നിർദ്ദേശങ്ങൾ നൽകാനോ അദ്ദേഹം തയ്യാറായിരുന്നില്ല എന്നതാണ് എല്ലാവരും കണ്ടെത്തി പറയുന്ന ഒരു കാര്യം. മറിച്ച് പലപ്പോഴും ഒഴിഞ്ഞു മാറി നിൽക്കുന്നത് പോലെയാണ് ഗില്ലിനെ കാണപ്പെട്ടതെന്ന്, അതെന്തുകൊണ്ടാണെന്നും പലപ്പോഴും ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ടെന്നും പറയുന്നു. ഈ രണ്ട് മാച്ചുകളിൽ നിന്ന് മനസ്സിലാകുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം എന്നത് കൃത്യമായ രീതിയിൽ ഒന്നും തന്നെ അവിടെ ഗില്ല് ചെയ്തില്ല എന്നതാണ് എന്ന് പറയുന്നു. റിവ്യൂ എടുക്കണമോ എന്ന ഘട്ടങ്ങളിൽ മാത്രമാണ് ഗില്ല് പലപ്പോഴും ബൗളർമാർക്ക് അരികിലേക്ക് വരുന്നത് കാണുന്നതും സംസാരിക്കുന്നത് കാണുന്നതും എന്ന് പറയുകയും നിർദ്ദേശം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അല്ലാത്തപ്പോൾ അദ്ദേഹം ചിത്രത്തിൽ പോലും കാണുന്നില്ല എന്നാണ് പറയുന്നത്. മുൻ നായകരായ rohitsharmaയും viratkohliയും ഒന്നും ഇങ്ങനെ ആയിരുന്നില്ല. അവർ ഇടയ്ക്കിടയ്ക്ക് തന്നെ ബൗളർമാരുടെ അടുത്തേക്ക് വരുന്നു, അവരുടെ അടുത്ത് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്, നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്, അവർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ടീമിന് ചെയ്തു കൊടുക്കുന്നതൊക്കെ നമ്മൾ കാണാറുണ്ടായിരുന്നുവെന്ന് പറയുന്നു. അഡ്ലൈഡിലെ തന്നെ കഴിഞ്ഞ ഏകദിനത്തിലേക്ക് വന്ന് നോക്കിയാൽ ഇരുന്നൂറ്റി അറുപത്തേഴ് റൺസ് എന്ന ടോട്ടൽ പ്രതിരോധിക്കവേ ഇന്ത്യൻ ബൗളർമാർ തുടക്കത്തിൽ നന്നായി ബൗൾ ചെയ്തത് എല്ലാവരും കണ്ടതാണ്. പക്ഷെ മധ്യ ഓവർ, അതായത് മിഡിൽ ഓവറിലേക്ക് എത്തിയിരിക്കുമ്പോൾ ഓസീസ് കളിയിലേക്ക് തിരിച്ചു വരികയും കൗണ്ടർ അറ്റാക്കിന് ഗെയിമിലൂടെ തന്നെ ഇന്ത്യയെ സമ്മർദ്ദത്തിലാക്കാനും അവർക്ക് കഴിഞ്ഞത് തന്നെയാണ് നമ്മുടെ കളികളെല്ലാം തോറ്റുപോയത്. ഈ സമയങ്ങളിൽ ക്യാപ്റ്റൻ എന്ന നിലയിൽ ബൗളർമാർക്കരികിലെത്തി തന്ത്രങ്ങൾ വരുത്തേണ്ട മാറ്റങ്ങളൊന്നും തന്നെ ഗില്ല് സംസാരിച്ചതുമില്ല. തുടർന്നാണ് റോള് രോഹിത് ഏറ്റെടുത്തത് എന്ന് പറയുന്നു. ഗില്ലിന്റെ മോശം ക്യാപ്റ്റൻസി കണ്ട് ഗതികെട്ടാണോ ഹിറ്റ്മാൻ ഇത് ചെയ്തത് എന്ന് സംശയിക്കേണ്ടതായി ഇരിക്കുന്നു എന്ന് തന്നെയാണ് പലപ്പോഴും പറയുന്നത്. ബൗളർമാരുമായി പലപ്പോഴും സംസാരിക്കുകയും നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്യുന്ന രോഹിത്തിനെ ഗ്രൗണ്ടിൽ കാണാനും സാധിച്ചിട്ടുണ്ടായിരുന്നു. ഇടയ്ക്ക് ഗില്ലുമായും അദ്ദേഹം ആശയവിനിമയം നടത്തുന്നത് കാണുന്നു. ഇതാണ് ഒരു ടീം വർക്ക് എന്ന് പറഞ്ഞാൽ. ക്രിക്കറ്റ് അങ്ങനെ മാത്രമേ കളിക്കാൻ സാധിക്കൂ. മുപ്പത്തിമൂന്നാം ഓവറിന് ശേഷമാണ് ഇടം കയ്യൻ ഓഫ് സ്പിന്നറായ വാഷിംഗ്ടൺ സുന്ദറിനോട് രോഹിത് ഏറെ നേരം സംസാരിച്ചത്. കൂപ്പർ കോൺലി വരെ അഗ്രസീവായി ബാറ്റ് ചെയ്യവെയാണ് ബൗളിങ്ങിലെ തന്നെ ലൈനിങ്ങിനെക്കാരും അതുപോലെ ലെങ്തിനും വരുത്തേണ്ട മാറ്റത്തെക്കുറിച്ചുമൊക്കെ തന്നെ വാഷിംഗ്ടണിനെ ഹിറ്റ്മാൻ ഉപദേശിച്ചത് എന്ന് മനസ്സിലാകുന്നുണ്ട്. ഈ സമയങ്ങളിൽ ഫീൽഡ് സെറ്റാകുന്ന തിരക്കിലായിരുന്നു നായകൻ ഗിൽ അവിടെയെന്നും കാണാൻ സാധിക്കുന്നുണ്ട്. ഇതെല്ലാം ക്യാപ്റ്റൻ തന്നെയാണ് ചെയ്യേണ്ടത് എന്നതുകൂടി മറക്കാൻ പാടില്ലാത്ത കാര്യമാണ്. ഈ സമയത്ത് കമന്റിക്കിടെ തന്നെ ഓൺ എയറിൽ മുൻ ഇൻ ഫാസ്റ്റ് ബൗളർ തന്നെ വരുൺ അരോണും രോഹിത്തിന്റെ ഈ ഇടപെടലിനെ പറ്റി പറയുന്നത് ലൈവായിട്ട് തന്നെ കേൾക്കാൻ പറ്റുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്.
വരുൺ ആരോൺ പറഞ്ഞ വാക്കുകളും എല്ലാവരും അത് ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷെ അത് ആരും ഇൻഫ്ലുവൻസ് ചെയ്യാതെ തന്നെ അതിന് മുൻപേ എല്ലാവരും ഗില്ലിന്റെ മാറ്റത്തെക്കുറിച്ച് ശ്രദ്ധിച്ചിരുന്നു. ഗില്ലൊന്നും ചെയ്യാതിരുന്നത് കാണുമ്പോൾ തന്നെ രോഹിത്തിനെ പോലെയുള്ള കളി അറിയുന്ന അല്ലെങ്കിൽ ക്യാപ്റ്റനായി മുൻപ് ഇന്ത്യ ഭരിച്ചിരുന്ന ആളുകളൊക്കെ തന്നെ മുന്നോട്ട് വരും. അത് സ്വാഭാവികമായിട്ടൊരു കാര്യമാണ്. ഇടം കയ്യൻ ബാറ്റർക്കെതിരെ മൂവ് ചെയ്ത് പുറത്തേക്ക് പോകുന്ന ബോളുകൾ എറിയാനാവണം ഒരു പക്ഷേ ഓഫ് സ്പിന്നർ ശ്രമിക്കേണ്ടതെന്നാവാം പറഞ്ഞത്. കൂടാതെ ബൗളിങ്ങിന്റെ വേഗതയും അല്പം കുറയ്ക്കണമെന്ന്. സാധാരണയായി ക്യാപ്റ്റന്മാർ ബൗളറുടെ അടുത്തേക്ക് വന്ന് എന്താണ് ചെയ്യേണ്ടതെന്ന് ഉപദേശിക്കാറൊക്കെ ഉണ്ടായിരുന്നു. അത് വരുണിന്റെ വാക്കുകളിൽ നിന്ന് തന്നെ ലൈവ് കമന്ററിയിൽ പറയുന്നുണ്ട്. പിന്നീട് നാൽപ്പത്തേഴാമത്തെ ഓവറിന് മുമ്പ് ഈ തരത്തിൽ രോഹിത്തിന്റെ വലിയ ഇടപെടലും ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഈ ഓവർ എറിയും മുൻപ് ഇടം കയ്യൻ പേസർ അർഷ്ദീപ് സിംഗിനോടാണ് ഏത് ലൈനിനും ലെങ്തിനുമാണ് പന്തെറിയേണ്ടതെന്ന് അദ്ദേഹം ഉപദേശിച്ചതെന്നും നമ്മൾ കണ്ടതാണ്.